ഒരു പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിന്ന് മുട്ടപ്പൊതി ഉണ്ടാക്കാൻ പോവുകയാണ്. അതെല്ലായിടത്തും ആവത്തക്ക രീതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുട്ട പൊരിക്കുകയാണ്. 2 മുട്ടയും ഒരു പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളി, കുരുമുളക് പൊടി, ഉപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ മുട്ട പൊരിക്കും പോലെ തന്നെയാണ്. അങ്ങനെ നമ്മുടെ മുട്ട പൊരിക്കുകയാണ്. ഈ പുറമൊക്കെ വെന്തതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിടാം. ഈ മുട്ടപ്പൊതിയിലേക്ക് നമ്മളാദ്യം മുട്ട വെന്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തോരൻ വെച്ച് കൊടുക്കാം. ഇതെന്ത് തോരനെന്ന് വെച്ചാൽ പടവലങ്ങ ചെറിയ ഉള്ളി തോരനാണ്. പിന്നെ നമുക്ക് ഒരു പൊരിച്ച മീൻ വെച്ച് കൊടുക്കാം. കുറച്ച് ചമ്മന്തി. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അച്ചാറാണ് കേട്ടോ. അത് വെച്ച് കൊടുത്തിട്ട് നമ്മളിത് പൊതിയണം. മുട്ട കൊണ്ട് തന്നെയാണ് ഇത് പൊതിയുന്നത്. അങ്ങനെ നമ്മുടെ മുട്ട പൊതിച്ചോറ്. ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. 2 മിനിറ്റ് നമ്മൾ ഈ നോൺ സ്റ്റിക്ക് തന്നെ വച്ച് ഒന്ന് ഇത് സെറ്റാക്കി എടുക്കണം. പിന്നെ നമ്മളിത് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റാം. മുട്ടപ്പൊതി റെഡിയായിട്ടുണ്ട്.